ചങ്ങാതിക്കൂട്ടം പരിപാടി സംഘടിപ്പിച്ചു. ശാസ്താംകോട്ട BRC, Kerala police officers association, Kerala police association എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സമഗ്ര ശിക്ഷ കേരളം, ശാസ്താംകോട്ട BRC, Kerala police officers association, Kerala police association Kollam rural ജില്ലാ കമ്മിറ്റി എന്നിവ സംയുക്തമായാണ് ചങ്ങാതിക്കൂട്ടം പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി.കെ. ഉദ്ഘാടനം ചെയ്തു.
ഞാനേറെ സുദീർഘമായ ഒരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. എന്നിരുന്നാലും നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സൽക്കർമ്മങ്ങൾ, നമ്മുടെ കർമ്മങ്ങളെന്നും നമ്മൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മൾ നല്ല രീതിയിലുള്ള കർമ്മങ്ങൾ എപ്പോഴും സമൂഹത്തിന് നൽകുകയാണെങ്കിൽ, ജനങ്ങൾക്ക് നൽകുകയാണെങ്കിൽ, സഹജീവികൾക്ക് നൽകുകയാണെങ്കിൽ ആ നന്മ എന്നും നമ്മളിലേക്കും തിരിച്ചു വരും. നമ്മുടെ ഓണ ആഘോഷമായിട്ട് ബന്ധിപ്പിച്ച് മഹാബലിയുടെ കഥ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. മഹാബലിയുടെ കഥയിൽ നമ്മൾ ഉൾക്കൊണ്ട കാര്യം എന്താണ്? മനുഷ്യരെല്ലാവരും ഒരുമിച്ച് ഒരുമയോടെ ജീവിച്ചൊരു കാലഘട്ടമാണ്. കള്ളമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം എന്നാണ് കവിതകളിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത്. മഹാബലിയുടെ കാണാൻ ഭരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന എന്താണ്? ജനങ്ങൾക്കും നാടിനും സഹജീവികൾക്കും ഒക്കെ വേണ്ടി സ്നേഹവും സന്തോഷവും നന്മയും ഒക്കെ നൽകുകയാണെങ്കിൽ ആ നന്മ എന്നും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നുള്ളതാണ്. ആ നന്മ എന്നും സമൂഹത്തിൽ നിലനിൽക്കുന്നുള്ളതാണ്.
KPA Kollam rural president Shivesh അധ്യക്ഷത വഹിച്ചു. സുജിത് എസ്.എൽ. സ്വാഗതം പറഞ്ഞു. ഓണക്കോടി വിതരണം, ഭക്ഷ്യക്കിറ്റ് വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. ശാസ്താംകോട്ട ഡിവൈഎസ്പി ജി.വി. മുകേഷ് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. ശാസ്താംകോട്ട ബിപിസി റോഷിൻ എം നായർ മുഖ്യ പ്രഭാഷണം നടത്തി. P Rajesh, Chintu V, Anees, Joseph Leon, Sajeesh Kumar, Babu Kurup, E Nizamuddin, Shaiju S, Sabeena എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.